എല്ലാവരും വളരെ ആകാംക്ഷയോടെ ആയിരിക്കും നിൽക്കുക. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താവും എന്ന് അറിയാതെ വലിയ രീതിയിലേക്ക് ഏറ്റവും അവസാനത്തെ ലേറ്റസ്റ്റ് എന്താ ഡാറ്റാന്റെ ബേസിൽ എന്താവും എന്നുള്ളതും ഉണ്ടാവും. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്, വാങ്ങുകയോ വിൽക്കുകയോ ഒന്നും ചെയ്യരുത്. ലാഭമോ നഷ്ടത്തിനും ഇന്ത്യയിൽ ഉത്തരവാദിയാവത്തില്ല. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ റിസർച്ചിന്റെ ഫലമായിട്ട് മാത്രമല്ല. അടുത്ത ആഴ്ചയിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഡാറ്റയായ personal consumption expenditure data US PCE പ്രതീക്ഷിക്കുന്നുണ്ട് വെള്ളിയാഴ്ച. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 0.3 പെർസെൻറ്റേജിന്റെ ഒരു ഇൻക്രീസാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇൻഫ്ലേഷൻ നല്ലോണം ഉണ്ടായതുകൊണ്ട് ഒരു മോശപ്പെട്ട ഒരു ഇൻഫ്ലേഷൻ നമ്പർ, അതായത് ഒരു ഇൻഫ്ലേഷൻ നല്ലോണം ഉണ്ട് എന്നുള്ളൊരു ഡാറ്റ ആയിരിക്കും വന്നേക്കാവുക. അപ്പോൾ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഒന്ന്. പിന്നെ ന്യൂ ഹോം സെയിൽ ഡാറ്റയും അതേപോലെ തന്നെ US consumer confidence ചൊവ്വാഴ്ചയാണ് വരാനുള്ളത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ new home sale report Wednesday വരാനുണ്ട്. പിന്നെ ഇന്നത്തെ ജർമ്മൻ ഇലക്ഷനും ബാധിക്കും. പിന്നെ നെക്സ്റ്റ് വീക്കിലും കഴിഞ്ഞ വീക്കിൽ തുടർന്ന് പോകുന്ന നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധ പീസ് ടോക്ക് വേണ്ടിയിട്ട് സൗദി അറേബ്യ ഹോസ്റ്റ് ചെയ്തിട്ട്, സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പീസ് ടോക്കുകളുടെ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡോളർ ഭയങ്കര സ്ട്രഗ്ലിങ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീസ് ഫയർ ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഇപ്പോൾ ട്രംപിന്റെ ട്രേഡ് താരിഫ് ത്രെട്ടുകളൊക്കെ, ട്രേഡ് വാർ ഉണ്ടായത് കൊണ്ട് തന്നെ ചൈനയോട് 10ഉം മറ്റുള്ള അലുമിനിയം സ്റ്റീലിനും 25% ഒക്കെയുള്ള ഈ ഒരു അധിക താരിഫും ഇതൊക്കെ സ്വർണ്ണവില ഉയർത്തുന്ന അവസ്ഥയിലേക്ക് വരും. പിന്നെ ഹൈലി കൺസേൺഡ് ആണ് റിഗാർഡിങ് ഗോൾഡ് എന്നുള്ളത് തന്നെയാണ് ഇലോൺ മസ്കും അതേപോലെ തന്നെ ട്രംപും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇനി അമേരിക്കന്റെ ഗോൾഡ് റിസർവ് ഇൻസ്പെക്ഷൻ നടത്താൻ പോലും പോകുന്നുണ്ട്. ലണ്ടനിൽ നിന്ന് ഗോൾഡ് അമേരിക്കയിലേക്ക് എത്തിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വേറെയും വായിക്കുന്നുണ്ട് മലയാളത്തിലാണെങ്കിലും. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അതും വലിയ രീതിയിലുള്ള ഉയർച്ചയ്ക്ക് 3000, 3100-ഉം 3236, 3300-ഉം ഒക്കെ കടന്നു പോയേക്കാനുള്ള സാധ്യതയുണ്ട്. ഡൗൺ ട്രെൻഡ് എന്ന് പറയുന്നത് പിന്നെ 2530, 2740 എന്നുള്ള ചില ഭീതിപ്പെടുത്തുന്ന ഒരു പോയിന്റുകളൊക്കെ അവിടെ ഉണ്ട് വരച്ച് നോക്കുമ്പോൾ. പക്ഷേ നമ്മൾ ആ കാര്യം മാത്രം നോക്കണ്ട. സെൻട്രൽ ബാങ്കിന്റെ ഹൈ ഡിമാൻഡ് കാരണം ഗോൾഡ് മുകളിലേക്ക് പോകും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ് ഇന്ത്യയിൽ എത്തുന്നത്. നിങ്ങളുടെ സർവേ ഫലം ഇതിന്റെ കൂടെ ഇന്ത്യയിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തതായിരിക്കാം, അതും ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഗോൾഡ് പ്രൈസ് 64,360 ആണ് ഒരു പവനുള്ളത്. ഓക്കെ, നാളത്തെ പുലർച്ചെ വളരെയധികം നിർണായകമാണ്. ട്രെൻഡ് റിവേഴ്സലാണോ അതോ ഇനിയും സേഫ് ഹെവൻ ഡിമാൻഡാണോ എന്ന് കാണിക്കുന്ന ഒരു പുലർച്ചെയായിരിക്കും നാളത്തെയൊക്കെ നമ്മൾ വലിയ മാറ്റങ്ങൾ വരികയാണെങ്കിൽ. എന്തായാലും ഇന്ത്യയിൽ പറയുന്നത് സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് നെക്സ്റ്റ് വീക്കിനും സാധ്യത എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതാണ് ആ സർവേ. ഇതിലെപ്പോഴും നിങ്ങൾ കൂടുമെന്നേ പറയാറുള്ളൂ.